ഞാനും സജിയും കൂടെ ഇന്ന് നമ്മുടെ എൻ്റെ പ്രിയ ഞങ്ങളുടെ പ്രിയ സുഹൃത്ത്, അത് സജിയുടെ എൻ്റെ സുഹൃത്ത് കീച്ച് രാജൻ്റെ പുളിയറയിലുള്ള സ്ഥലത്തൊക്കെ വന്നേക്കാണ്. അവരുടെ ഗ്രാമത്തിൽ ഒരു പരിപാടിയായിട്ട് ഞങ്ങൾ പിടിച്ചു. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ നല്ലൊരു സ്ഥലത്ത്, നല്ല വൈബായിട്ടുള്ള സ്ഥലത്തേക്ക് ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പർ സ്ഥലമാണ് കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി സ്ഥലമാണ്. നല്ല അവിടെ ഗെറ്റ് സ്ഥലമാണ്. നമ്മളിങ്ങനെ നടന്നിങ്ങനെ പോവുകയാണ്. നല്ല രസമാണ് കേട്ടോ. ഫുള്ള്
അത് നീങ്ങുമ്പോഴത്തും അത് നല്ലൊരെണ്ണം ഇവിടെ അടിച്ചു.
നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമ്മളെല്ലാവരും കൂടെ അത് നമ്മളെല്ലാം നടന്ന് നടന്നിങ്ങനെ പോവുകയാണ്.
തിരിച്ചാ മലയിലോട്ട് പോകണം, മലയിലോട്ട് പോകണം, മലയിലോട്ട്.
സെറ്റാണ്, അടിപൊളിയാണ്. നല്ല രസമുള്ള സ്ഥലമാണ്. നല്ല കിടില ആംബിയൻസ് ആണ് കേട്ടോ. നല്ല കാറ്റുണ്ട്, ചുറ്റും മലനിരകൾ. സജി എങ്ങനെയുണ്ടല്ലേ?
സൂപ്പർ,
രാഷണ്ണ സെറ്റല്ലേ?
ഒന്നും പറയാനില്ല.
അടിപൊളിയല്ലേ? ഷബികേ എങ്ങനെയുണ്ടല്ലേ?
ഒരു രക്ഷയില്ല, അടിപൊളി, സൂപ്പർ, അടിപൊളി അടിപൊളി.
ഏ ചൂട് കാരണമാണ് ഗ്ലാസ് വെച്ചേക്കുന്നത്.
ചൂട് ചൂട് ചൂട്,
ചൂട് പക്ഷെ തണുപ്പുണ്ടല്ലേ?
തണുപ്പുണ്ട്, തണുത്ത കാറ്റുണ്ട്. എന്റെ കണ്ണ് ചെങ്കണ്ണായതുകൊണ്ട് മാത്രം ഞാൻ കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കുന്നത്.
Okay okay okay. Puliyara Thekkammedu, അതുപോലെ ബ്ലോക്ക് കൗൺസിലർ കീച്ചെന്നാണ് ഞങ്ങളെല്ലാം വിളിക്കുന്നത്. കീച്ചെന്ന് കീച്ച കീച്ചെന്ന് എല്ലാവർക്കും അറിയാം. സുബ്രാജ് സുബ്രാജാണ്. അളിയാ സുഖാണ്?
നല്ല സുഖം.
ഇത് ഇന്ന് നല്ല അതുപോലെ തന്നെ കപ്പയും ചോറും ചോറും ഞങ്ങളെല്ലാം ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. പുളിയറയിൽ നിന്ന്. ആളിയ ഈ സ്ഥലത്തിന്റെ പേരെന്തിനാണ്?
തെറുക്കുമേട്. പുളിയരെ തെറുക്കുമേട്.
തൃക്കുമേട്. ഒരു രക്ഷയും ഞാൻ ഈ വീഡിയോക്കകത്ത് നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ പറ്റും. കാരണം നല്ല വയലേലകൾ, ഇത്രയും ആംബിയൻസ് ഉള്ള സ്ഥലം. കാരണം പശു, അതുപോലെ തന്നെ ഇത് കാണുമ്പോൾ നമ്മൾ നമ്മുടെ ചില തമിഴ് സിനിമ കാണുമ്പോൾ, തമിഴ്നാട് തന്നെയാണ്, തമിഴ് സിനിമ കാണുമ്പോൾ നമുക്കൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവുമല്ലോ. കാരണം എല്ലാവർക്കും തമിഴ് സിനിമ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതുപോലുള്ള സ്ഥലമാണ് നമ്മൾ നിൽക്കുന്നത്. അടിപൊളി പച്ചരിച്ചോറ്, ബീഫ് കറി, ബീഫല്ല പോത്ത് കറി, കപ്പ. ഞങ്ങൾ ഒരുമിച്ച് കഴിക്കാൻ പോവാണ്. ഇപ്പൊ ഇവിടെ വിളിച്ചത് തന്നെ എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട് രാജാണ്.
സുബ്ബരാജ്.
രാജന്റെ കീച്ച് കീച്ച് എന്നാണ് അറിയപ്പെടുന്നത്.
കീച്ചി.
സുബ്ബരാജ്.
എന്നെ ഇവിടെ കൊണ്ടുവന്നത് എൻ്റെ സ്വന്തം ക്ലാസ്മേറ്റ്, എൻ്റെ സ്വന്തം ചങ്കോയ സജിയാണ്.
എട്ടി തോറ്റ
അതുപോലെ അണ്ണൻ
അണ്ണൻ അണ്ണൻ തിരുനെൽവേലി.
തിരുനെൽവേലിയിലുണ്ട്.
തിരുനെൽവേലിയിലുള്ള അതിശയ പാണ്ഡ്യ അണ്ണനുണ്ട്.
കറക്റ്റ്.
ഫുഡ് ഉണ്ടാക്കിയ ആള്, അതുപോലെ തന്നെ
ഇത്
ഫുഡ് ഉണ്ടാക്കിയ ആള് കൂട്ടാൻ കണ്ടിട്ടുണ്ട്.
ഇത് ഈ അടിപൊളിയായിട്ട് ഈ പോത്തുകറി ഉണ്ടാക്കിയത് പോത്തുകറി ഉണ്ടാക്കിയത് നമ്മുടെ ഡൊമിനിക് അണ്ണനാണ്.
ഡൊമിനിക്.
ഇത് ഇത് ഈ ഈ സ്ഥലത്തിനുണ്ട് മൊത്തം ഈ സ്ഥലത്തുണ്ട്.
ആര്യങ്കാവ്. ഏ ഈ സ്ഥലം അല്ല, ഈ വീ ആ ഈ
ചെയർമാനാ.
ഇത്
വീഡിയോയിലുള്ള കറക്റ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അണ്ണൻ, അണ്ണന്റെയാണ് മൊത്തം.
ആണ്. ആ
മുരുകരാജണ്ണൻ, മുരുകരാജണ്ണന്റെ പ്രോപ്പർട്ടിയിലാണ് നമ്മൾ നിൽക്കുന്നത്.
ആ
ഇതെല്ലാം മുരുകരാജണ്ണന്റെയാണ് ഈ സ്ഥലങ്ങൾ മൊത്തം. നല്ല രസമുണ്ടെണ്ണ, വളരെ സന്തോഷം ഇവിടെ വരാൻ കഴിഞ്ഞത്. എത്ര ഉണ്ടെണ്ണ എല്ലാം കൂടെ?
നമുക്കൊരു അഞ്ച് ഏക്കറുണ്ട്.
അഞ്ച്.
നടുക്ക് ഈ പാടം അര ഏക്കർ, ചുറ്റി അര അഞ്ച് ഏക്കർ.
ആ
പിന്നെ അവിടെ ഒരു മിനിമം ഫാൾസ് ഉണ്ട്. അവിടെ സ്വത്തെടുത്ത് നമുക്ക് തറവാട്, അച്ഛൻ്റെ മുത്തച്ഛൻ്റെ തറവാടൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്.
ഉണ്ട്. ആ
പക്ഷേ ഇത് നമുക്കൊരു എൻജോയ്മെൻറ്റിന് വേണ്ടി ഞങ്ങൾ നടുക്ക് പാടത്തിനടുക്ക് പണി ചെയ്തതാണ്.
പണിതാണ്. പശു എല്ലാം ഉണ്ട്.
ആ പശു എല്ലാം ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവിടുത്തെ മാവ് കാര്യങ്ങൾ ഞങ്ങൾ മരുന്നടിക്കുന്നില്ല, നാച്ചുറലാണ്.
പശു ആ മരുന്ന്
മാറിൻ്റെ മാറിൻ മാടിൻ്റെ നീരും ചാണകമാണ് ഇതിൻ്റെ ഉരം, വളം.
ഇവിടെ വന്ന് ഇത് കറക്റ്റാണ്. ഇവിടെ വന്നപ്പോൾ മൊത്തവും മൊത്തവും കച്ചി, അതുപോലെ ചാണകം, അങ്ങനെയുള്ള സംഭവങ്ങളാണ്. അണ്ണാ നമ്മൾ വരുമ്പോൾ നിങ്ങൾ വാങ്ങാൻ തരണം കേട്ടാ.
ആ ഉറപ്പായിട്ട് തരാം. പിന്നെ ഈ മാങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാരണക്കാർ കളിച്ച പോലെ ഡയറക്റ്റ് നല്ല ഒരു നാച്ചുറൽ മാങ്ങയാണ്, മരുന്ന് എന്തും ഇല്ലാതെ ഉള്ള ഒരു മാങ്ങയാണ്.
ഒന്നുമില്ല, നല്ല അടിപൊളി കപ്പയാണ് കേട്ടോ. കപ്പയും ബീഫും കൂടെ അടിപൊളി സെറ്റായിട്ടാണ് കഴിക്കുന്നത്. നമ്മൾ മണിയാണ്
ഇത് എന്റെ മാപ്പിള മണി, civil supply, civil supply.
Aneesh.
Civil supply ആണോ?
ശരി ശരി, എത്ര ടൺ വേണമെങ്കിലും എടുക്കാം.
അനീഷ് വാ, അനീഷ് കളിയാ.
അനീഷ് വാളയാ, അനീഷ് ഉണ്ട്. എല്ലാരും കൂടെ സെറ്റാണ്.
മതി മതി, സൂപ്പർ.
മുരുകനാണ് ഇറച്ചിയെല്ലാം ചോറെല്ലാം തട്ടിയിട്ടുണ്ട്. നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കാൻ പോവാ. ഈ ഡൊമിനിക്കനാണ് ഇത് ഫുഡ് വെച്ച് ഒരു രക്ഷയില്ല. പോത്തെന്ന് വെച്ചാ ഒരു ഒന്നൊന്നര പോത്തായി. അടിപൊളി ടേസ്റ്റില്ലേ?
ഇന്നത്തെ യാത്ര നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമെന്ന് കരുതുന്നു. വളരെ മനോഹരമായ സ്ഥലമായിരുന്നു കേട്ടോ. നമ്മളെ പുളിയറയിലാണ്, തമിഴ്നാട് പുളിയറയിൽ. അവിടെ പോയി നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ ഒന്ന് കാണാൻ അവരുമായിട്ട് കുറച്ച് ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് കഴിച്ചു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, കാണുക, പ്രോത്സാഹിപ്പിക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.